Hello, good evening.
Yeah, good evening. ആരാണ്?
ആ, എൻ്റെ പേര് പത്മനാഭൻ എന്നാണ്. I was just, yeah, I am from Kannur.
Padmanabhan. ഉം. ഉം, ഉം.
ഞാനിങ്ങനെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആരോ പറഞ്ഞു സ്വർഗത്തിലേക്കുള്ള വഴിയുണ്ട്, ഒന്ന് അടിച്ചു നോക്കിയതാ.
ആ,
<laughs> Okay, anyway, nice meeting you Mister Arif.
വഴി കിട്ടിയോ? ആ, യാ, പറയൂ.
ഞാൻ നിങ്ങളുടെ ലൈവ് കാണുന്ന സമയത്ത് എനിക്ക് ഒരു, sorry, I am sorry, live കാണുന്ന സമയത്ത് പല പല വീഡിയോസും കാണാറുണ്ട്.
ലൈഫാണോ ലൈവാണോ? ആ, പേടിച്ചു.
അപ്പൊ എനിക്ക് ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, നമ്മളിങ്ങനെ ഇവരെ, I mean especially നിങ്ങൾ ഇസ്ലാമിനെയാണ് നിങ്ങൾ വിമർശിക്കുന്നെങ്കിലും പൊതുവായിട്ട് നമ്മൾ എല്ലാ റിലീജിയനെയും വിമർശിക്കുന്ന ഒരു രീതിയാണ്. I mean that's how it is.
ഉം.
അപ്പൊ ഇതിനൊരു പോം വഴി എന്താണ്? Like what is your idea? ഈ ഒരു ഇസ്ലാമുള്ള ആൾക്കാർക്ക് ഇസ്ലാം വിടുക എന്നുള്ളത് നമുക്ക് ഒരു ഒറ്റ ഇതായിട്ട് നിങ്ങൾ പറയെങ്കിലും അതിനെ ഒരു ആസ് എ ബിലീവർ, അത് by the way I am Hindu, പക്ഷെ എന്നാലും നമ്മളൊരു ബിലീവർ സൈഡിൽ നിന്ന് ചിന്തിക്കുന്ന സമയത്ത് അത് ലീവ് ഇസ്ലാം എന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ചൊരു വിഷമമുള്ള ഒരു കാര്യമുണ്ട്.
ഉം. ഉം. ഉം.
So a person who, I mean, who was born in Islam but he wants to live as a, നമ്മൾ പറയുന്നുണ്ടല്ലോ നല്ല മതമാണ്, നല്ല രീതിയിലാണ്, അതിന്റെ നല്ല വശമുണ്ട്, പക്ഷെ എനിക്ക് ഇസ്ലാം വിടണ്ട എന്നുള്ള ഒരു രീതിയിൽ ചെയ്യുന്ന സമയത്ത് എങ്ങനെ അതിന്റെ ഒരു കാര്യം ചെയ്യാൻ?
ഉം. ഉം. ഉം.
ആൻഡ് it implies ഇപ്പൊ ഞാൻ ഹിന്ദുവാണ്, it implies to Hinduism also.
ഉം.
So what is your opinion on that?
വളരെ നല്ല കാര്യമല്ലേ? അങ്ങനെ ആവാത്തോണ്ടല്ലേ നമ്മളിതിനെ വിമർശിക്കുക. അതുകൊണ്ടല്ലേ നമ്മളിതിനെ പേപ്പട്ടി മതം എന്ന് വിളിക്കുന്നത്.
<laughs> കാരണം അല്ല,
സി, ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈശ്വര വിശ്വാസിയാണോ അപ്പോൾ, അതോ ഒരു just name sake Hindu
യാ ഇല്ല, no no no, ഞാൻ Hinduism as a religion follow ചെയ്യുന്ന ഒരാളാണ്.
religion follow ചെയ്യും എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ശൂലമൊക്കെ കുത്തി കയറ്റുമോ?
യെസ്. No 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 no, അങ്ങനെ ഇല്ല.
ആ, അതെന്താ നിങ്ങൾ കുത്തി കയറ്റാത്ത?
അതങ്ങനെ ശൂലം കുത്തിക്കയറ്റുന്നത് അങ്ങനെ വേണം എന്നുള്ള രീതിയിൽ ഹിന്ദുയിസം പറയണ്ടോ? I not sure. കാരണം
എന്തായാലും കുറേ ആളുകൾ കുത്തി കയറ്റുന്നുണ്ടല്ലോ. അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഹിന്ദു മത റീസൺസും ഉണ്ടല്ലോ.
ഈ ഞങ്ങൾ ഈ
ബിലീഫ്, വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടല്ലേ അവർ കുത്തി കയറ്റുന്നത്.
ഞങ്ങള് കഴിച്ചൽ മതമാണ്.
അതാ ഞാൻ പറഞ്ഞത്.
കഴിച്ചൽ മീൻസ്
ഇപ്പം നിങ്ങൾ ഹിന്ദു മതം എന്ന് പറയുന്നത് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഒരു കൂട്ടം ഒരു കൊട്ടയിൽ വെച്ചിട്ട് എനിക്കതിനെ കാണാൻ പറ്റുള്ളൂ.
yes, exactly. I yes
നിങ്ങൾക്ക് അത് പറയുമ്പോൾ അത് അവരുടെ ഹിന്ദു മതം, അത് മറ്റേ ഹിന്ദു മതം, ഹിന്ദു മതം എ, ഹിന്ദു മതം ബി, അതെൻ്റെ വിഷയമല്ല.
yes.
അപ്പം നിങ്ങൾക്കിപ്പോൾ ശൂലം കുത്തി കയറ്റുന്ന കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് ആകെ പ്രശ്നമാണ്. പക്ഷേ ആ ശൂലം കുത്തി കയറ്റുന്ന ഒരാളെ വിളിച്ചിട്ട് അത് ചെയ്യല്ല മോനെ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
അവർക്കത് വിഷമമുണ്ടാക്കും.
വിഷമമുണ്ടാക്കും. അപ്പോൾ നിങ്ങൾ പറഞ്ഞ സാധനം അവർക്ക് അപ്ലിക്കബിൾ ആക്കാൻ പറ്റുമോ?
ഇല്ല, പക്ഷെ ഇപ്പോഴ് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു ചെയ്യുന്ന, I'm sorry, എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല ആരിഫ്. നിങ്ങൾ
ഞാൻ പറയുന്നില്ല. ആ, നിങ്ങൾ പറഞ്ഞോളൂ.
ഓക്കെ ഓക്കെ.
ആ,
ഞാൻ പറയുന്നത്, ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും unless and until it's hurting you, അത് എന്നെ സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ട്.
പക്ഷെ ശൂലം കുട്ടുമ്പോൾ ആ കുട്ടിക്കല്ലേ വേദനിക്കണുള്ളൂ, വേറെ ആർക്കും വേദനിക്കുന്നില്ലല്ലോ.
ഓ, I mean ഞാൻ എന്റെ ബന്ധുവിനെ ശൂലം കുത്തുന്നു, that way.
നിങ്ങളല്ലല്ലോ ഇപ്പോൾ ഇപ്പോൾ ഒരാൾ സ്വയം കുത്താണ്. ഇപ്പോൾ പോട്ടെ, ഈ എന്താണ് നമ്മളെ കണ്ണൂർ ഭാഗത്തൊക്കെ ഈ തെയ്യത്തിൻ്റെ മുകളിൽ കൂടെയൊക്കെ ആളുകൾ തീയൊക്കെ ഇട്ട് മറ്റേ തീയൊക്കെ ഇട്ട് തെയ്യം കോലൊക്കെ കെട്ടി നടക്കണ കണ്ടിട്ടില്ലേ?
ആ ഹാ ഹാ യെസ് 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 ഉണ്ട് ഉണ്ട്.
അത് മുതിർന്ന ആളുകൾ ചെയ്യുന്നുണ്ടല്ലോ.
യെസ്, ഉണ്ട്.
അതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ?
ആ ചെയ്യുന്ന ആളുകൾ അത് ആസ് എ റിച്വൽ അവർ ചെയ്യണം വിചാരിച്ച് അവർ ആ ഒരു പെനൻസ് ചെയ്ത് അവന്റെ ഹാർഡ്ഷിപ്പ് അണ്ടർഗോ ചെയ്തിട്ട് അവർ ചെയ്യുന്നില്ലേ? പക്ഷെ അവര്, ഇപ്പൊ ഞാൻ തെയ്യം കാണാൻ പോകുന്ന ഒരാളാണ്.
അല്ല, ഞാൻ കാണുന്നതിൻ്റെ കാര്യമല്ല ചോദിച്ചത്, ആ തീ.
അപ്പം എന്നെ സംബന്ധിച്ച് അല്ല, I mean അല്ല, I mean trying to come for that. കാണാൻ പോകുന്ന ആള് എന്നെ സംബന്ധിച്ച് it is A entertainment. അത് സാഡിസ്റ്റ് ആണെന്നൊക്കെ പറയാം, പക്ഷെ എന്നാലും ഒരു എന്റർടൈൻമെന്റ് ആണ്.
ആ
പക്ഷെ ഇത് ചെയ്യുന്ന ആൾക്ക് അതിന്റെ ഹാർഡ്ഷിപ്പും പെനൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. തീ ചാമ്പിലേക്ക് തീയിലേക്ക് എടുത്തെറിയുന്നു, കനല് ഉള്ളിലേക്ക് പോകുന്നു, അത് പല സ്ഥലത്തും പൊള്ളുന്നു.
ഞാനതല്ല ചോദിച്ചത്. അപ്പോൾ നിങ്ങൾക്കപ്പോൾ ആ പൊള്ളലും ആ വേദനയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അതിനോടൊരു വെറുപ്പ് തോന്നാറില്ലേ?
Why should I എന്നുള്ളതാണ് എന്റെ ചോദ്യം. I mean, I know I sound a bit sadist on that.
ആ എന്നുവെച്ചാൽ
പക്ഷെ
അതെ, ഇത് തന്നെയാണ് പ്രശ്നം. ഈ മതങ്ങളുടെ കുഴപ്പം അതാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു നിരീശ്വരവാദിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് കാണുമ്പോഴും അയ്യേ ഇതെന്തായി കാണിക്കണത്, എന്തൊരു പ്രശ്നമുള്ള സാധനമായിട്ടാണ് എനിക്ക് തോന്നുള്ളൂ. അവിടെ എനിക്ക് സാഡിസ്റ്റ് ആവാൻ കഴിയില്ല നിങ്ങൾ ആയ മാതിരി. ഓക്കെ, അതേപോലെ ഇപ്പോൾ ഇസ്ലാമിലൊരു വിഷയം ഈ സുന്നത്ത് കർമ്മമായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളുടെ സ്ത്രീ ചേലാകർമ്മമായിക്കോട്ടെ, അതുമല്ല ഇപ്പോൾ ബോംബ് പൊട്ടിയിട്ട് സൂയിസൈഡ് ബോംബേഴ്സായിട്ട് മറ്റേ ജിഹാദ് പോകുന്ന ആളുകളായിക്കോട്ടെ, ഇതൊക്കെ കാണുമ്പോൾ നമുക്കതിനകത്ത് പ്രശ്നം തോന്നുന്നതിൻ്റെ കാരണം എന്താ?
കറക്റ്റ്.
അവർ അപ്പം നിങ്ങൾ ചോദിച്ച ചോദ്യം അവിടെയും ബാധകമായിക്കൂടെ?
യെസ്, അതാണ് ചോദിക്കുന്നത്. ഇപ്പം എന്നോട് ഇപ്പോൾ leave Hinduism.
ഇപ്പോൾ അയാൾക്ക് സ്വന്തം ബോംബ് പൊട്ടി ചാവാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാന്നുണ്ടെങ്കിൽ why should I stop him?
No, you shouldn't. പക്ഷെ ആ പൊട്ടി ചാവുന്നിടക്ക് എന്നെയും കൂടി സ്വർഗത്തിലേക്ക് എടുത്തു എന്നുള്ളതാണ് പ്രശ്നം.
ഇതിപ്പോൾ ആ ബോംബ് അത് ബോംബിൻ്റെ കുഴപ്പമല്ലേ, അത് അയാളുടെ കുഴപ്പമില്ലല്ലോ.
<laughs> Yeah, that.
സി, നിങ്ങൾ പറഞ്ഞ സെയിം പ്രിൻസിപ്പിൾ അവിടെ അപ്ലൈ ചെയ്യും. മനസ്സിലായി? അപ്പോൾ ഈ തീയിലൂടെ ഇപ്പം തീയിലൂടെ നടക്കുന്ന ഒരാൾ, അയാൾക്ക് പരിക്കുണ്ടാവുന്നു, അയാൾ കാല് മുറിച്ച് കളയേണ്ടി വന്നാൽ അയാളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാമിലി അഫക്റ്റഡ് ആവുന്നു, അങ്ങനെ പല പ്രശ്നങ്ങളുമില്ല അവിടെ.
ഞാൻ തിരിവെക്കുന്നല്ലേ ഉള്ളൂ, പൊട്ടുന്ന ബോംബല്ലേ. ഉണ്ടുണ്ട്, ധാരാളം ഉണ്ട്. തെങ്ങിന്റെ മുകളിൽ നിന്ന് വീണിട്ട് പ്രശ്നമുണ്ടായി.
അപ്പോൾ നിങ്ങൾ വേറൊരാളെ അഫക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് എങ്ങനെയാണ് അവിടെ ശരിയാവുക?
So what you think is a solution for all these things?
അതായത് നമ്മൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഒരു മതത്തിലൊരു സംഗതി കണ്ടാൽ അതിനെ തള്ളി, അത് തെറ്റാണെന്ന് കണ്ടാൽ അത് തെറ്റാണെന്ന് തള്ളി അതിനെ പറഞ്ഞ് അത് മാറ്റി വെച്ചോണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റണം.
പക്ഷെ അങ്ങനെ തള്ളുന്ന സമയത്ത്, I mean, okay, ഞാൻ കുറച്ച് സർക്കാസ്റ്റിക് ആയിട്ടും കൂടെ പറയാണ്. നമ്മൾ യൂസ് ചെയ്യുന്നൊരു വേർഡില്ലേ, I am sorry, നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന എന്ത് വ്യാഖ്യാന ഫാക്ടറി, യാ, വ്യാഖ്യാന factory. So I mean is being ആ ഒരു വ്യാഖ്യാന ഫാക്ടറി ആവുന്നത് തെറ്റാണെന്നുള്ള രീതിയിൽ ചെയ്യുന്ന സമയത്ത് I feel it is right, because changing ടൈംസിനനുസരിച്ചിട്ട് നമുക്ക് ചേഞ്ചിങ് വ്യാഖ്യാനങ്ങൾ വേണ്ടേ?
ഓ, തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും.
അങ്ങനെയല്ലേ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ഒരു റിഫോർമേഷൻ പറ്റില്ല? For example, let me tell about jihad, since this is a primarily Islam against this one. നമ്മൾ ജിഹാദ് എന്നൊക്കെ പറയുന്നത് ഇപ്പം നിങ്ങളുടെ വീഡിയോസിലെ കണ്ടിട്ടുണ്ട്, you always quote about what Nabi was. I am sorry, my knowledge in Islam is zero എന്ന് തന്നെ പറയാം കേട്ടോ. Sorry, apologies for any misspellings if any. പക്ഷേ അതിനെ നമ്മളതിനെ വീണ്ടും നമ്മളൊന്ന് റീഫർബിഷ്ഡ് ആയിട്ട് പറയാണ്, jihad is not like that, jihad is against going your own negative things and making yourself a better man എന്ന് നമ്മളൊരു വ്യാഖ്യാനം, പുതിയൊരു വ്യാഖ്യാനം കൊണ്ടുവന്നിട്ട് ജിഹാദ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് വാട്ട്സ് റോങ് ഇൻ that എന്നുള്ളതാണ് എൻ്റെ ഒരു
അതിന് നിങ്ങൾ ജിഹാദ് അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്താ കാര്യം? ഈ ജിഹാദിൻ്റെ യഥാർത്ഥ സാധനം മനസ്സിലാക്കുന്ന ആളുകൾ ഇത് പൊട്ടിത്തെറിക്കാൻ വേണ്ടി പോകുമ്പോൾ അവനെ പോയിട്ട് തിരുത്താൻ പറ്റുന്നുണ്ടോ എന്നുള്ളതല്ലേ നമ്മുടെ പ്രശ്നം. ഒരു സാധാരണ മുസ്ലിമിന് ജിഹാദ് എന്താണെന്ന് പോലും അറിയില്ല. അപ്പോഴാണ് നിങ്ങൾ അവിടെ പോയിട്ട് അതെന്താണെന്ന് പഠിപ്പിക്കേണ്ട അവസ്ഥ ഉള്ളത്. എന്തിനാ വെറുതെ ഇരട്ടിപ്പണി എടുക്കണം? ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞു മോഡിഫിക്കേഷൻ, വ്യാഖ്യാന ഫാക്ടറി. ജിഹാദിൻ്റെ ആധുനിക വ്യാഖ്യാന ഫാക്ടറി എന്താണ്? സൂയിസൈഡ് ബോംബിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. സൂയിസൈഡ് ബോംബിംഗ് എന്ന് പറയുന്നത് ഒരു വാർ ടാക്റ്റിക്കായിട്ട് ഉപയോഗിക്കാം എന്നാണ് അതിനെ വെളുപ്പിച്ച് വെച്ചിരിക്കുന്നത്.
ആ
അതിനോട് നിങ്ങൾക്ക് യോജിക്കാൻ കഴിയും? ആധുനിക സാധനമാണ്. മുഹമ്മദ് നബിയുടെ കാലത്ത് ഏതായാലും ബോംബില്ല. പക്ഷേ ഇന്ന് ബോംബ് ഉപയോഗിച്ച് സൂയിസൈഡ് ബോംബിംഗ് എന്ന് പറയുന്ന സാധനം ഇന്നുണ്ട്.
ആ
ഇൻതിഫാദയിൽ അതല്ലേ അവർ നടത്തിക്കൊണ്ടിരുന്നത്, ഇൻതിഫാദ 2 സൂയിസൈഡ് ബോമേഴ്സ്.
യെസ്, കാരണം
അപ്പോൾ ഇൻതിഫാദയുടെ ഭാഗമായിട്ട് അവരത് ചെയ്യുമ്പോൾ നിങ്ങളതിനോട് യോജിക്കുമോ?
I mean, I don't know, ഈ ഇൻതിഫ എന്ന് പറഞ്ഞാൽ എനിക്ക് അല്ല, I mean
I don't know. No, intifada എന്താണ്? നമ്മളെ ഗാസയിലുള്ള ഹമാസിൻ്റെ ആളുകൾ ഇസ്രായേൽ പോയി നടത്തിയിരുന്ന സാധനം.
oh, I see, I see. ഈ holy killing, I mean like,
അവർ ചെയ്തിരുന്നത് സൂയിസൈഡ് ബോംബിംഗ് അല്ലേ? വണ്ടി ഇടിച്ച് കയറ്റുന്നു, ആരെങ്കിലും ബോംബ് വെട്ടി പോയിട്ട് പൊട്ടിത്തെറിക്കുന്നു.
yes.
അവർ ചെയ്തത് ഇസ്രായേലിനോടുള്ള വാറിൻ്റെ ഭാഗമായിട്ടാണ് അവർ ചെയ്തത്.
അത് പകയാണ്, പകയാണ്.
അപ്പോൾ അത് നിങ്ങൾ ഓക്കെയാണ്? പുതിയ ഡെഫിനിഷനാണത് ജിഹാദിൻ്റെ.
No, I'm not talking with that. പക്ഷെ ഇതേ ഇതിനെ തന്നെ
അത് പറയണ്ട. അപ്പം നിങ്ങൾ പറഞ്ഞ ജിഹാദിൻ്റെ ആധുനിക വേർഷനാണ് ഈ പറയുന്നത്.
because ഞാൻ ഈ പലരോടും, see, I talk with many people, like atheist people I talk, Muslim people I talk. അങ്ങനെ എനിക്ക് കിട്ടിയ ഒരു one of the definitions somewhere, please don't ask me from where, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എനിക്ക് കിട്ടിയൊരു കാര്യമാണ്, നമ്മളിലുള്ള തിന്മയെ നമ്മൾ തന്നെ നശിപ്പിക്കുന്നതിന്റെ പേരാണ് ഈ ജിഹാദ് എന്നുള്ള ഒരു വേർഷൻ എനിക്ക് എവിടുന്നോ എനിക്ക് കിട്ടി.
അതൊക്കെ നമ്മൾ ഇന്നിപ്പോൾ
അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു. പക്ഷെ ഇതുപോലെ പല കാര്യങ്ങളും ഹിന്ദുസത്തിലുണ്ട് കേട്ടോ. നമ്മള് ചെയ്യുന്ന കാര്യത്തിനെ നമ്മൾ ഇതുപോലെ റീഫർബിഷ്ഡ് ആയിട്ട് വ്യാഖ്യാന ഫാക്ടറി ആയിട്ട് കൊണ്ടുവരുന്നത് ഞങ്ങൾ തന്നെ ചെയ്യാറുണ്ട്. So what I personally do is that എനിക്ക് എന്റെ കോമൺ സെൻസിൽ ശരി എന്ന് തോന്നുന്നതിനെ എടുക്കുന്നു, കോമൺ സെൻസിനെ തെറ്റ് എന്നതിനെ ഓക്കെ, അതിനെ I don't follow it. Fortunately in my religion I have that freedom.
ശരി, ഞാൻ അവിടെ ഒരു വ്യത്യാസമുണ്ട്. അതായത് നിങ്ങൾ പറഞ്ഞതിനോട് നമ്മൾ പാർഷ്യലി അംഗീകരിക്കുന്നു. എന്ന് വെച്ചാൽ ഒരു സാധനം ഇപ്പോൾ ജിഹാദ് എന്ന് പറയുന്നതിൻ്റെ വളരെ മോശമായിട്ടുള്ള സാധനമുണ്ട്, വളരെ നല്ലൊരു വശം അതിനുണ്ട് എന്ന് നമ്മളിപ്പോൾ സമ്മതിച്ചാൽ തന്നെ നിങ്ങൾ പറയുന്ന പ്രകാരം അതിലെ നല്ല വശത്തെ കൂട്ടുപിടിച്ചൊരു മുസ്ലിം അതിനെ മാത്രം വെച്ച് മറ്റേതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ജീവിക്കുമ്പോൾ അതിനെ നമ്മൾ എതിർക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ കാര്യമൊന്നുമില്ല. പക്ഷേ രണ്ട് വ്യക്തികൾ അവിടെ വരികയാണ്. ഏതുപോലെ ഇപ്പോൾ ശൂലം കുത്തിക്കയറ്റുന്നതിനോട് യോജിക്കുന്ന ഒരു ഹിന്ദുവും ശൂലം കുത്തിക്കയറ്റുന്നതിനോട് വിയോജിക്കുന്ന ഒരു ഹിന്ദുവും അവിടെ വന്നു എന്ന് വിചാരിക്കുക.
Okay.
ഓക്കെ, ആ തർക്കത്തിൻ്റെ ഒടുവിൽ എന്താണ് സംഭവിക്കുക?
അപ്പൊ അവിടെ തർക്കം ഉണ്ടായി.
അതിൻ്റെ ഒരു അവസാനം എന്താണ്?
ആ തർക്കം ഒരു വാറിലേക്ക് പോവാതെ നോക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവും.
അത് ആര് തമ്മിൽ?
ലൈക്ക് അവിടെയാണല്ലോ നമ്മളെ പല കമ്മ്യൂണൽ വാർസും ഒക്കെ ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ അല്ലേ?
ഇനി അപ്പോൾ ഒന്നുകൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയാം. അപ്പോൾ നാല് ആളുകളെ നമ്മൾ എടുക്കുന്നു.
ഉം,
ഓക്കെ, രണ്ട് മുസ്ലിമും രണ്ട് ഹിന്ദുവും.
ഉം,
ഓക്കെ, രണ്ട് ഹിന്ദു, ഞാനിപ്പോൾ ഈ പറഞ്ഞ ഹിന്ദുക്കൾ, ഒന്ന് ശൂലം കുത്തിക്കയറ്റുന്നതിന് അനുകൂലിക്കുന്ന ഹിന്ദു, മറ്റേത് ശൂലം കുത്തിക്കയറ്റുന്നതിന് പ്രതികൂലിക്കുന്ന ഹിന്ദു, അതിനെ വിരോധിക്കുന്ന ഹിന്ദു.
ഉം, ഉം.
ഇനി മറ്റൊരു രണ്ട് മുസ്ലിങ്ങളുണ്ടല്ലോ, അതിലൊരു മുസ്ലിം ജിഹാദ് എന്ന് പറഞ്ഞാൽ സൂയിസൈഡ് ബോംബിങ് അടക്കമുള്ള സാധനമാണ്, ഈ കാഫിറിനെ മൊത്തം തല്ലിക്കൊല്ലുന്നതാണ് ജിഹാദ് എന്ന് വിശ്വസിച്ച് നടക്കുന്ന ഒരു അസൽ മുസ്ലിം.
യെസ്. ആ ഓക്കെ.
മറ്റേ മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ജിഹാദ് എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല, അതൊക്കെ തള്ളിക്കളയണം, നമ്മൾ ഈ വെള്ളം കോരി കൊടുക്കണം, നമ്മൾ ഉണക്കമീൻ ചുട്ടു കൊടുക്കണം, ഇതൊക്കെയാണ് ജിഹാദ് എന്ന് പറഞ്ഞ് നടക്കുന്ന മറ്റൊരു മുസ്ലിം.
ആ
ഇവർ തമ്മിൽ തർക്കം ഉണ്ടാവും.
ഓക്കെ.
ഈ പറഞ്ഞ ശൂലം കുത്തിക്കയറ്റുന്നത് സംബന്ധിച്ചിട്ട് ഹിന്ദുക്കൾ തമ്മിലും തർക്കം ഉണ്ടാവും.
യെസ്.
ഇതിലേത് തർക്കത്തിനാണ് ഇൻറ്റൻസിറ്റി കൂടുക?
ബീങ് എ ഹിന്ദു, ഞാൻ അതിന് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ വിഷമമുണ്ട്.
നിങ്ങൾ ആൻസർ പറയണല്ലോ.
Yes,
C, നമ്മൾ ചില ഹാർഡ് ട്രൂത്ത്സ് ഇവിടെ ഉണ്ട്.
obviously yes, hard truth ആണ്. പക്ഷെ അതിനകത്ത് കൂടുതലും മുസ്ലിം സമുദായത്തിലാണ് അങ്ങനെയുള്ള ഈ ആക്രോശങ്ങളും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
ഇനി അപ്പോൾ നിങ്ങൾ പറഞ്ഞു മറ്റേതൊരു തർക്കവും മറ്റൊരു യുദ്ധവും ഒക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു, പറഞ്ഞു.
ഉം, ഉം.
ഇപ്പുറത്തും അതുണ്ടാവുമല്ലോ.
ഉണ്ടാവും.
ഓക്കെ, അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായാൽ അതിനൊരു പര്യവസാനം ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
പര്യവസാനം പെട്ടെന്നുണ്ടാവുന്ന പര്യവസാനം ഏത് വിഭാഗത്തിൻ്റെലാണ് എന്ന് വെച്ചാൽ അതിലൊരു കൂട്ടം മറ്റൊരാളെ അടിച്ചമർത്തും.
ഇല്ല, അതെ, അടിച്ചമർത്തും, അല്ലെങ്കിൽ കൊല്ലും തന്നെ, കൊല്ലും തന്നെ.
അത് മുസ്ലിങ്ങളുടെ ഇടയിലാണോ അടിച്ചമർത്തൽ ആദ്യം ഉണ്ടാവുക, അത് ഹിന്ദുക്കളുടെ ഇടയിലാണോ?
കൂടുതലും ഹിസ്റ്ററി ടെൽസ് ഇസ്ലാം.
ഇസ്ലാം. അപ്പോൾ ഇനി നിങ്ങൾ പറയൂ, എന്തുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന സാധനത്തിന് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത് എന്നുള്ളത്?
പക്ഷെ അല്ലല്ല, ഞാൻ നിങ്ങൾ പറയുന്നതിനെ ഞാൻ എതിർക്കുന്നില്ല.
നമ്മൾ ഈ ഇതിനെ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടി വരുന്നതിൻ്റെ കാര്യം എന്താണ്?
I am not. പക്ഷെ അതിനെ ഒരു നമുക്കതിനൊരു റിഫോർമേറ്റർ ആയിട്ട് നമുക്കതിനെ കൊണ്ടുപോകാൻ, like what is the I mean, Mister Arif, yes, നിങ്ങളൊരു ജോക്ക്.
അപ്പോൾ അവിടെ കാര്യം വ്യക്തമല്ലേ? റിഫോർമേഷനുള്ള സാധ്യത കൂടുതൽ ഏതിലാണ്?
യെസ്, അല്ല, സാധ്യത is very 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 limited, I do agree. പക്ഷെ still is there a To work on it.
അപ്പോൾ പിന്നെ എങ്ങനെയാ?
അല്ലെങ്കിൽ
ഇസ്ലാമിൽ ഒരു റിഫോർമേഷൻ ഉണ്ടായിട്ടുള്ള ഒരു മേഖല നിങ്ങൾ പറയൂ.
എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇസ്ലാമിന്റെ എനിക്ക് my knowledge in Islam is only because ഞാൻ വർക്ക് ചെയ്യുന്നതിൻ്റെ അകത്ത് കുറച്ച് മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ട്. അവർ പറയുന്ന ഇസ്ലാം എനിക്കറിയാം, അത്രേ ഉള്ളൂ.
ഓക്കെ, എന്നാൽ ഹിന്ദു മതത്തിൽ റിഫോർമേഷൻ ഉണ്ടായതിൻ്റെ ഒരു ഉദാഹരണം പറയൂ.
ഹിന്ദു മതത്തിൽ റിഫോർമേഷൻ ഉണ്ടായിരിക്കുന്ന പല കാര്യങ്ങളുണ്ട്.
ഒരെണ്ണം പറയൂ.
ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നത്തിൽ ഒരു റിഫോർമേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ അതൊരു പുതിയ ഒരു സെക്റ്റായി എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നു. ഇപ്പം ഈഴവരുടെ ഒരു ശിവനെ ഈഴവ ശിവൻ എന്ന് ഒരാൾ പറഞ്ഞു പ്രതിഷ്ഠിച്ചു.
ഉം.
പ്രതിഷ്ഠിച്ച ഉടനെ തന്നെ അത് ആ സമുദായം അവിടെ പിന്നെ മുതിർന്നവർക്ക് പോകാൻ പറ്റാത്തതായി എന്നുള്ള ഒരു രീതിയിലേക്ക് അത് വന്നു.
ഉം.
ഇതുപോലെ തന്നെ കുറിച്യരുടെ സമുദായത്തില്, I mean part of the Hinduism എന്ന് നമുക്ക് പറയാൻ പറ്റുന്നതായിരിക്കും.
ഉം.
അവിടെ അവർക്ക് ഒരു രീതിയിൽ ഒരു അഡ്വാൻറ്റേജ് സിറ്റുവേഷൻ അവർക്ക്, I mean Kottiyoor മഹോത്സവം അവിടെ കാര്യങ്ങളൊക്കെ അവിടുന്ന് കൊടുത്ത ആ ഒരു സമയത്ത് പിന്നെ അൺടച്ചബിൾ നേരെ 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 റിവേഴ്സ്ഡ് ആയി.
ഇതല്ല ഞാൻ പറയുന്നത്, അങ്ങനെയല്ല. ഞാൻ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇതല്ല ഞാൻ ചോദിക്കുന്നത്.
ഉം, ഉം,
ഇത് നിങ്ങൾ വളരെ സെക്ടേറിയൻ ആയിട്ടുള്ള ചില എക്സാമ്പിൾസ് ആണ് പറയുന്നത്. ഞാൻ പറഞ്ഞ ഹിന്ദു ഒരു കൂട്ടം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ വലിയ തോതിൽ മാറ്റം നമ്മൾ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഞാൻ ചോദിക്കുന്നത് റിഫോർമേഷൻ്റെ ഭാഗമായിട്ട്.
ഉം,
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സതിയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. സതിയുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ എന്തായാലും സതി എന്ന് പറയുന്നത് ഒരു ഹിന്ദു മതത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന സാധനമാണ്.
ഉം, ഉം,
പക്ഷേ അത് നിരോധിക്കപ്പെട്ടു ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ. അതിന്ന് അവർ മുന്നോട്ട് പോയി, അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒരു എക്സാമ്പിൾ പറയാണ്.
ഉം. യെസ്.
പക്ഷേ ഇന്ന് നിങ്ങൾക്ക് സതി ആചരിക്കുന്ന എവിടെയെങ്കിലും കാണാൻ കഴിയുമോ?
വളരെ വളരെ കുറവാണ്. Maybe in some black circles maybe ഉണ്ടെങ്കിലുണ്ട്.
ആരും പുറത്ത് പറയില്ലല്ലോ.
ഇല്ല, പറയില്ല.
അതേസമയം ഇപ്പോൾ ഇസ്ലാമിൽ നിങ്ങളിപ്പോൾ ഒരു റിഫോർമേഷൻ ഉണ്ടായി എന്ന് പറയുന്നൊരു മേഖല എടുത്താൽ അത് ഇന്നും ആ സാധനം ഓപ്പണായിട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും.
ഉം,
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സ്ത്രീകളുടെ എഡ്യൂക്കേഷൻ മാത്രം നിങ്ങൾ എടുക്കുക. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് പ്രകാരം സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമില്ല,
ഉം, ഉം,
പാടില്ല എന്നാണ് പറയുന്നത്. അവർ വീട്ടിനകത്ത് കഴിഞ്ഞുകൂടേണ്ട ആളുകൾ, അവർ പേറ്റ് യന്ത്രങ്ങളാണ്. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ നമ്മുടെ നാട്ടിൽ പക്ഷേ സ്ത്രീകൾ വിദ്യാഭ്യസിക്കുന്നുണ്ട്, അവർ വലിയ വലിയ ഡോക്ടർമാരും എഞ്ചിനീയർമാരും കളക്ടറൊക്കെ ആവുന്നുണ്ട്.
യെസ്,
പക്ഷേ ഈ റിഫോർമേഷൻ ഒരു വശത്തുണ്ടായി നമ്മൾ പറയുമ്പോഴും ഈ സാധനത്തിൻ്റെ ഇസ്ലാമിക് വേർഷൻ ഇന്നും ലോകത്ത് നടക്കുന്നില്ലേ? ഇവിടെ അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്നില്ലേ? യമനിൽ നടക്കുന്നില്ലേ? അല്ലെങ്കിൽ മറ്റേ ഇറാഖിൽ നടക്കുന്നില്ലേ?
ഉണ്ട്
ഇറാനിൽ നടക്കുന്നില്ലേ? അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ അവിടെ റിലീജിയൻ എന്തെങ്കിലും ഒരു റിഫോർമേഷൻ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. പക്ഷെ റിലീജിയന് റിഫോർമേഷൻ ഇല്ല. പക്ഷെ ആ സൊസൈറ്റിയിൽ ആ ഒരു മാറ്റം ഉണ്ടായിട്ടില്ലേ?
എവിടെ റിഫോർമേഷൻ ഉണ്ടായിട്ടുള്ളത്? അത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെയും അത് നിലനിൽക്കുന്നത് എങ്ങനെയാണ്?
I mean
ഇപ്പം നമ്മുടെ നാട്ടിൽ സമസ്ത ഒരു പെൺകുട്ടിയെ സ്റ്റേജിൽ നിന്ന് ഇറക്കി വിട്ടത് നമ്മുടെ നാട്ടിലല്ലേ?
അങ്ങനല്ല. യെസ്, and that was വളരെ വളരെ മോശമായിട്ടുള്ളൊരു ഏർപ്പാടായി പോയത്.
അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അപ്പം ഞാൻ ചോദിക്കുന്നതാണ്, അപ്പോൾ ഈ റിഫോർമേഷൻ എന്ന് പറയുന്ന സംഗതി അത് നടക്കണം എന്നുണ്ടെങ്കിൽ ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, നടക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ എപ്പോഴും ഇസ്ലാമിൽ നിങ്ങൾക്കൊരു റിഫോമിസ്റ്റ് ഒരു മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിനകത്തുള്ള ചരിത്രം എന്ന് പറയുന്നത് ആ റിഫോമിസ്റ്റ് മൂവ്മെൻറ്റിനെ കുഴിച്ച് മൂടുക എന്നുള്ളതാണ്.
ആ ആ യെസ് യെസ് യെസ്.
ഓക്കെ, അതേസമയം ഹിന്ദു മതത്തിലോ ക്രിസ്ത്യാനിറ്റിയിലോ അങ്ങനെയല്ല. അതിനകത്ത് റിഫോമിസ്റ്റ് മൂവ്മെൻറ്റ്സ് ഉണ്ട്, അതിൽ റിഫോർമേഷൻ സംഭവിച്ചിട്ടുണ്ട്, അത് അവിടെ സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്, അതിൽ നിന്ന് ആളുകൾ പുറത്ത് കടന്നിട്ടുണ്ട്, അവർ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ that means അവിടെ കംപ്ലീറ്റ് 100% ശരിയായെന്നല്ല, അവിടെ പ്രശ്നങ്ങളുണ്ട്. They are able to do that. അവിടെ ഒരു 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 വർക്കിംഗ് മെഷീനറി ഉണ്ട് ഈ റിഫോർമേഷൻ വെച്ച് നോക്കുമ്പോൾ. ഇസ്ലാമിൽ അതിന് ഒരു തെളിവ് പോലുമില്ല. റിഫോർമേഷൻ എന്ന് പറയുന്ന സാധനം ഇതുവരെ നടന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ ഞാൻ പറയും. ഒരെണ്ണം സസ്റ്റെയിൻ ചെയ്തിട്ടില്ല universally.
പക്ഷെ but what about the role of education? Like
എവിടെയാണ് നടന്നിട്ടുള്ളത്? അതാ ഞാൻ ചോദിക്കുന്നത്, എവിടെയാണ് നടന്നിട്ടുള്ളത്?
അല്ലല്ല, I mean റെഫർമേഷനിലല്ല. ഇപ്പൊ നമ്മൾ തന്നെ പറയുന്നില്ലേ, എല്ലാ മുസ്ലിം വീടുകളിലും ഒരു എത്തിസ്റ്റ് ഉണ്ട് എന്നുള്ള രീതിയിൽ, I mean, whether they are able to tell out.
our അത് റിഫോർമേഷൻ അല്ലല്ലോ. അവർ ആ മതം കൊള്ളൂല എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കല്ലേ ചെയ്യുന്നത്. അതിനെ റിഫോർമേഷൻ എന്ന് വിളിക്കാൻ പറ്റുമോ?
പറ്റില്ല. പക്ഷെ ആ ഉപേക്ഷിക്കലിൽ നിന്ന് ഒരു ട്രാൻസ്ഫോർമേഷൻ, ലൈക്ക് നമ്മൾ പോണ്ട, നീ വേണ്ട, നീ പോ എന്നുള്ള പറയുന്നതിനേക്കാളും.
അതെങ്ങനെ പറ്റുക? അത് റിഫോർമേഷൻ അല്ല, നമ്മളതിനെ ഡിസ്കാർഡ് ചെയ്യാണ് ചെയ്യുന്നത്.
ഉം ഉം
നിങ്ങളൊരു സാധനത്തെ റിപ്പയർ എടുക്കുന്നതിനെയാണ് നിങ്ങൾ റിഫോർമേഷൻ എന്ന് വിളിക്കുക.
റൈറ്റ്.
നിങ്ങളൊരു സാധനത്തിനെ കുപ്പയിൽ എറിയുന്നതിനെ റിഫോർമേഷൻ എന്ന് വിളിക്കില്ല, അതിനെ ഡിസ്കാർഡ് ചെയ്യുക, ട്രാഷ് ചെയ്യുക എന്നാണ് പറയുക.
പക്ഷെ അതൊരു പക്ഷെ നിങ്ങളത് it is irreparable എന്ന് പറയുന്ന സമയത്ത് it really feels very painful.
It's irreparable. അത് പെയിൻഫുൾ ആകാം, അത് നമ്മുടെ വിഷയമല്ല. ഇത് അങ്ങനെയാണ്. ഇനിയിപ്പോൾ റിഫോർമേഷൻ എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ നടക്കുന്നൊരു സ്ഥലമുണ്ട്, അതെവിടെയാണ്? അത് സൗദിയിലാണ്.
ആ
അവിടെ സൗദിയിൽ അതെങ്ങനെയാണ് അവർ റിഫോം ചെയ്യുന്നത്?
ഇല്ല, അത് ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. ലൈക്ക് അവിടെ ഈ ഹിജാബ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ ആൾക്കാരെ കുറെ കൂടെ ഫേസ് കാണിച്ചിട്ടൊക്കെ.
അതെങ്ങനെയാണ്? അത് റിഫോർമേഷൻ ആണോ? അതായത് എന്താണോ നമ്മളിവിടെ ചെയ്യുന്നത് ആ സാധനം അവർ പാർട്ട് ബൈ പാർട്ട് അവർ ചെയ്യുന്നു. എന്ന് വെച്ചാൽ നമ്മളിവിടെ ഇസ്ലാമിനെ മൊത്തത്തിൽ ട്രാഷ് ചെയ്തു, സൗദി അറേബ്യയിൽ അവർ അതിൻ്റെ ഓരോ ചില്ലയും കൊമ്പും മറ്റേ മറ്റേ ഇലയൊക്കെ പറിച്ചിട്ട് അവർ ട്രാഷ് ചെയ്യുന്നു.
യെസ്.
അതാണ് അവിടെ നടക്കുന്നത്. സോ അവിടെ റിഫോർമേഷൻ അല്ല നടക്കുന്നത്, അവിടെ ട്രാഷിംഗ് ആണ് നടക്കുന്നത്.
അല്ല, പക്ഷെ അതിന്റെ ഒരു can it be beneficial for the success sustenance of Islam എന്നുള്ളതാണ്.
അതൊരു ശരിക്കും പറഞ്ഞാൽ വളരെ ഒരു ടീഡിയസ് ആയിട്ടുള്ള എഫേർട്ടാണ്. അത് ഡെമോക്രാറ്റിക് കൺട്രീസിൽ വളരെ ബുദ്ധിമുട്ടാണ് അത് റെപ്ലിക്കേറ്റ് ചെയ്യാൻ. അത് സൗദിയിൽ നടക്കും, കാരണം അവിടെ രാജാവ് വിചാരിച്ച കാര്യങ്ങൾ നടക്കും.
കാരണം അവിടെ ഞാൻ
ഡെമോക്രാറ്റിക് കൺട്രീസിൽ അത് ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. Islam will die in autocratic countries, Islam will thrive and will flourish in democratic countries. ഇതാണ് അതിൻ്റെ ഔട്ട്കം.
You are so cruel while telling that.
ഇത് ഒരു റിയാലിറ്റിയാണ്, വേറെ വഴിയൊന്നുമില്ല. കാരണം ഇസ്ലാമിൻ്റെ യന്ത്രം വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെമോക്രസി വേണം. പക്ഷേ that will kill democracy. അതാണ് അതിൻ്റെ ഔട്ട്കം. ഇസ്ലാമിൻ്റെ യന്ത്രം സ്റ്റക്കാക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഓട്ടോക്രസി വേണം.
ഹാ,
അവിടെ ഒരു ഡിക്റ്റേറ്റർഷിപ്പ് വന്നാലേ ഇസ്ലാമിന് എന്തെങ്കിലും ചെയ്യാം. കാരണം ഇസ്ലാം ഒരു ഡിക്റ്റേറ്റർഷിപ്പാണ്. അതിനെ ഓവർ പവർ ചെയ്യണമെങ്കിൽ മറ്റൊരു ഡിക്റ്റേറ്റർഷിപ്പിനെ സാധിക്കുകയുള്ളൂ. ഡെമോക്രസി കൊണ്ട് നടക്കില്ല.
അത് ഞാൻ ഈ ന്യൂസിൽ Iran in olden ages, Afghanistan in olden ages എന്ന് പറയുന്ന ക്ലിപ്സ് കാണുന്ന സമയത്ത് ഞാൻ ആലോചിക്കാറുണ്ട്, like was it really like that എന്നുള്ളത്. കാരണം മുന്നേ വളരെ സ്റ്റഡീസ് ആയിരുന്നു, ഫ്രോക്ക് ഒക്കെ ഇട്ടിട്ട് ലേഡീസ് ഇങ്ങനെ നടന്നു, ഇറാനിന്റെ ഏർലി 70s ഒക്കെ പറഞ്ഞിട്ടുള്ള ക്ലിപ്പിംഗ്സ്, I mean നമുക്ക്.
എങ്ങനെയാണ് അവിടെ ആ സംവിധാനത്തെ ഇസ്ലാം ഓവർ പവർ ചെയ്തത്?
By power.
Power. അതൊരു ഡിക്റ്റേറ്റർഷിപ്പാണ് അവരവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തത്.
Power. യെസ്.
ഇപ്പോൾ ചൈന നിങ്ങളെടുത്ത് നോക്കൂ, ചൈന എങ്ങനെ ഇസ്ലാമിനെ കൺട്രോൾ ചെയ്യുന്നത്?
സോ
ഞാൻ ചൈനയിൽ പോയപ്പോൾ കണ്ട കാഴ്ചയാണ്, അവിടുത്തെ ഉയ്ഗൂർ മുസ്ലിംസ് പന്നിയിറച്ചി കച്ചവടം ചെയ്യുന്ന ആളുകളാണ്.
അത് ശരി.
അവർക്ക് ഇസ്ലാം എന്താണെന്ന് അറിയില്ല.
അപ്പം ഓക്കെ, ആ ഒരു രീതി.
കാരണം അറിയാത്ത രീതിയിൽ അവിടെ എന്താണ് സിനിഫിക്കേഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സാണ് ചൈന അവിടെ അപ്ലൈ ചെയ്യുന്നത്.
പക്ഷെ
എന്ന് വെച്ചാൽ ഇസ്ലാമിൻ്റെ സൈൻസ് ആൻഡ് സിമ്പിൾസ് ഒരു സാധനം പോലും അവരെ പൊങ്ങാൻ സമ്മതിക്കില്ല. Not even Arabic.
അത് ശരി.
അവരെ അടിച്ചമർത്താണ്. അത് പള്ളിയുടെ മിനാരം പോലും അവർ പണിയാൻ സമ്മതിക്കില്ല. പള്ളിയൊക്കെ നിങ്ങൾക്ക് പണിയാം, പക്ഷേ അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ചൈനീസ് മാതൃകയിലുള്ള സാധനം പണിയാം, അല്ലാതെ മറ്റേ എന്താണ് പക്കോട പോലുള്ള സാധനങ്ങൾ, അല്ലാതെ ഈ മറ്റേ മിനാരം പണിതിട്ടുള്ള പരിപാടി നടക്കില്ല.
ആ ഡൂം ഡൂം പോയി.
പണിതിട്ടുള്ളത് മുഴുവൻ പൊളിച്ചു കളഞ്ഞു. അവിടെ നാലോ അഞ്ചോ പള്ളികളെ ബാക്കിയുള്ളൂ. അത് പുരാതനമായ ചില പള്ളികൾ. അതിലൊരു പള്ളിയിൽ ഞാൻ പോയി, അത് അവിടെ ഉണ്ട്. കാരണം അതൊരു ഹിസ്റ്ററിക്കൽ സൈറ്റായിട്ട് അവരവിടെ നിലനിർത്തിയിരിക്കുകയാണ്. അല്ലാതെ നിങ്ങൾക്കൊരു പള്ളിയും കളയും. ഇപ്പോൾ ഞാൻ അന്ന് അവിടെ പോയപ്പോൾ ഒരു ആളെ കാണാൻ മീറ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അയാൾ അവിടെ വെള്ളിയാഴ്ച പള്ളിയിലൊന്നും പോകാതിരിക്കുകയാണ്. കാരണം അയാളോട് ചോദിക്കുമ്പോൾ പറയണത് എനിക്ക് പള്ളിയിൽ പോകണം, 200 കിലോമീറ്റർ പോകണം എന്നാണ് അയാൾ പറയുന്നത്, അയാൾ താമസിക്കുന്നിടത്തുനിന്ന്.
Anyway, nice talking with you, Arif.
അപ്പോൾ reformation, ഇസ്ലാമിൻ്റെ കാര്യത്തിൽ റിഫർമേഷന് ഇതുവരെ ഒരു പ്രസിഡൻ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ശ്രമിക്കുക എന്ന് പറയുന്നത് it's not easy. ഇനി ഇന്ത്യയിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സൗദി ചെയ്യുന്ന മാതിരി ട്രാഷ് ചെയ്യണമെന്നൊന്നും പറയില്ല. പക്ഷേ ഒരു പേഴ്സണൽ ബിലീഫ് എന്നുള്ള രീതിയിൽ ഉള്ള സാധനങ്ങളൊക്കെ വിട്ടുകൊടുക്കുക ആളുകൾക്ക്. അതൊന്നും നമ്മൾ തടയണമെന്നോ അതിനെ നമ്മൾ ചൈന ചെയ്യണ പോലെ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊന്നും അതിൻ്റെ വഴിയല്ല. പക്ഷേ ഇന്ത്യ നിർബന്ധമായിട്ടും ചെയ്യേണ്ട സംഗതികളുണ്ട്. അതെന്താണ്? അത് ഈ സംഗതി പൊളിറ്റിക്കൽ സ്ഫിയറിൽ നമ്മളെ സോഷ്യൽ സ്ഫിയറിലേക്കൊക്കെ വരുന്ന കൈകടത്തുന്ന മേഖലകളുണ്ട് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ. അത് കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്ത് അതിനെ നിയമം കൊണ്ട് നമ്മളതിനെ കൺട്രോൾ ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ യൂണിഫോം സിവിൽ കോഡ്, അത് സോഷ്യൽ ലൈഫിലേക്ക് ഇസ്ലാം ഉയർത്തുന്ന ഒരു വെല്ലുവിളിയാണ് ഈ പറയുന്ന ഇസ്ലാമിക ശരിയ വ്യക്തി നിയമം എന്ന് പറയുന്നത്. അതിനെ ഈ യൂണിഫോം സിവിൽ കോഡിൻ്റെ പ്രസൻസ് കൊണ്ട് മാത്രമേ അതിനെ മറികടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ മാതിരി ഓരോ നിയമങ്ങൾ, ഇപ്പോൾ വഖഫ് ബില്ല് നമ്മൾ കൊണ്ടുവരുന്നു, അത് ഇസ്ലാമിൻ്റെ ഒരു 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 നീരാളിപ്പിടുത്താണത്. അതിനെ കൺട്രോൾ ചെയ്യാൻ ഈ നിയമത്തിന് അമെൻമെൻറ്റിനെ സാധിക്കുകയുള്ളൂ.
Right,
അങ്ങനെ ചെയ്ത് അതിനെ കൺട്രോൾ ചെയ്യുക. ഇപ്പോൾ നോയ്സ് പൊല്യൂഷൻ, അല്ലെങ്കിൽ ഇപ്പോൾ കൺവേർഷൻ ബില്ല് ഇവിടെ വരുന്നു, ആൻറ്റി കൺവേർഷൻ, അത് നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നൊരു കാര്യമാണത്. ഓക്കെ, ശരി, Bye.
correct. <laughs> Anyway, nice talking to you, Arif. Good night.
അപ്പോൾ ഇനി ഇതൊക്കെ കേൾക്കുമ്പോൾ വെറുതെ നിങ്ങൾ ചങ്ക് കലങ്ങി ട്രോമ അടിച്ച് വഴിക്കാവണ്ട.
<laughs> Thank you. Thank you. <laughs> Yeah, talking about trauma.
ശരി, Okay, അപ്പോൾ ശരി, ബൈ.
<laughs> Okay, thank you. Good night. Good night.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.